നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റാനുള്ള നീക്കങ്ങൾ CPM-ൽ ഒരു ഭാഗത്തു നിന്നും തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ വിഭാഗീയതയുടെ പൊട്ടിത്തെറികളായിരിക്കും അടുത്ത ദിവസം കാണേണ്ടി വരുന്നത്. പാർട്ടി സെക്രട്ടറി ശക്തമായ നടപടികൾ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിയാലും അതിനെ ചെറുക്കുന്ന രീതിയിലുള്ള, കവച്ചു വയ്ക്കുന്ന രീതിയിലുള്ള നീക്കങ്ങളായിരിക്കും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. തൻ്റെ ഭാഗത്തും ഒരു തരത്തിലുള്ള തെറ്റില്ല എന്നാണ് ഇപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. അപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ മാത്രമായി ഒരു ശൈലി മാറ്റമില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി കൂടി ചൂണ്ടിക്കാണിക്കുന്നത്. പാർട്ടിക്കുള്ളിൽ എല്ലാവരുടെയും ശൈലി മാറ്റുന്നതിനെക്കുറിച്ചാണ് കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചത്. അതായത് മുഖ്യമന്ത്രിയെ മാത്രം മാറ്റാനായി കഴിയില്ല എന്ന് മൊത്തത്തിലൊരു മാറ്റം നടത്തുമ്പോൾ അതിലൂടെ മുഖ്യമന്ത്രിയെ മാറ്റാൻ കഴിയുമെന്ന പ്രതീക്ഷയായിരിക്കും പാർട്ടിക്കുള്ളത്. ഓരോ പാർട്ടി അംഗത്തിലുമുണ്ടാകുന്ന തെറ്റ് അത് കൃത്യസമയത്ത് ഇടപെട്ട് തിരുത്തുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് കേന്ദ്ര കമ്മിറ്റിയിൽ മാത്രമല്ല ഇവിടെയും തീരുമാനിച്ചതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ തെറ്റ് തിരുത്താനാണെങ്കിൽ തല മുതൽ കാൽ വരെയുള്ള തെറ്റ് തിരുത്തേണ്ടതായിട്ടുണ്ട്. നേതാക്കൾ മുതൽ താഴെ തട്ടിലേക്കത് പരിഷ്കരണം നടത്തേണ്ടതുമുണ്ട്. തങ്ങൾ എത്തിച്ചേർന്ന നിഗമനങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുവെന്നാണ് MV Govindan പറയുന്നത്. പക്ഷേ പാർട്ടിക്കെതിരെ ചില തെറ്റായ പ്രചാരവേലകൾ ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. സംസ്ഥാന കമ്മിറ്റി അവതരിപ്പിച്ച റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റി തള്ളിയെന്ന വാർത്ത പൂർണ്ണമായും തെറ്റാണ്. പാർട്ടിക്കകത്ത് തർക്കങ്ങളും മറ്റുമാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു മനഃപൂർവമായ ശ്രമം ഇതിന് പിന്നിലുണ്ട്. ഇത് ജനങ്ങൾ തള്ളിക്കളയുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നാണ് MV Govindan ചൂണ്ടിക്കാണിക്കുന്നത്. ഏതെങ്കിലും കോളേജിലുണ്ടാകുന്ന പ്രശ്നം അത് പർവ്വതീകരിച്ച് SFIയെ തകർക്കാനുള്ള ശ്രമം നടത്തുന്നു. തെറ്റുകൾ ന്യായീകരിക്കേണ്ടതില്ല, തിരുത്തേണ്ടത് തിരുത്തണം. എല്ലാത്തരം അക്രമങ്ങളെയും പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള പാർട്ടിയാണ് ഇപ്പോൾ ആദർശ പ്രസംഗം നടത്തുന്നതെന്നുള്ള കുറ്റപ്പെടുത്തലാണ് MV Govindan പറയുന്നത്. സ്വർണം പൊട്ടിക്കൽ ഉൾപ്പെടെയുള്ള ഒരു തെറ്റായ പ്രവണതയോടും CPM-ന് യോജിപ്പില്ല. അതിലെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അതൊക്കെ മനസ്സിലാക്കിയപ്പോൾ തന്നെ നടപടി സ്വീകരിക്കുകയും ജാഥ നടത്തി അതിലുൾപ്പെട്ടവരുടെ പേര് സഹിതം ജനങ്ങളോട് പറഞ്ഞിട്ടുമുണ്ട്. സ്വർണം പൊട്ടിക്കലുമായി പാർട്ടിക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്നാണ് MV Govindan പറയുന്നത്. തെറ്റായ പ്രവണതകളെ അതുകൊണ്ട് ഒരിക്കലും പാർട്ടി അംഗീകരിക്കില്ല. മുഖ്യമന്ത്രി, പാർട്ടി സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ തുടങ്ങിയ എല്ലാവരുടെയും തിരുത്തേണ്ടതായിട്ടുള്ള തെറ്റുകൾ തിരുത്തുമെന്നാണ് പാർട്ടി സെക്രട്ടറി പറയുന്നത്. അതുപോലെ CPM കൂടോത്രത്തിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയല്ല. ഏറ്റവും അപമാനകരമായ കാര്യങ്ങളാണ് ഇവിടെ അത്തരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം ഇതോടൊപ്പം തന്നെ പരിഹസിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.